2025-ലെ ജൂലൈയിലെ State Eligibility Test നമ്മൾ എന്തായാലും നേടിയിരിക്കും. സിലബസ് ആണ് ഇപ്പം നമ്മൾ നോക്കുന്നത്. 2025 ജൂലൈയിലാണ് സെറ്റിൻ്റെ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത്. ആപ്ലിക്കേഷൻസ് ഒക്കെ വിളിച്ചു കഴിഞ്ഞു. നമ്മളതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ ആരംഭിക്കണം. കാര്യമായിട്ട് യാതൊന്നും ടെൻഷൻ അടിക്കേണ്ടതൊന്നുമില്ല. നമുക്കിതിനെ സിലബസ് ഒന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടെല്ലാം കിട്ടും. ഇപ്പോൾ ഈ സിലബസിനകത്ത് നമുക്ക് നോക്കാൻ കഴിയുമ്പോൾ അതിനകത്തെല്ലാം കൃത്യമായിട്ട് ഇൻഡെക്സ് ഉണ്ട്. അതിനകത്ത് ജനറൽ പാർട്ട് വണ്ണും പാർട്ട് ടു ആയിട്ടാണ് സെറ്റ് എക്സാം നടക്കാൻ പോകുന്നത്. 2016-ലാണ് സിലബസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 2019, 2025-ലും ആ സിലബസിനകത്ത് മാറ്റമൊന്നും വന്നിട്ടൊന്നുമില്ല. ഒന്നാമത്തെ paper general knowledge and teaching aptitude, രണ്ടാമത്തെ പേപ്പറിൽ നമ്മുടെ സ്പെഷ്യലൈസ്ഡ് സബ്ജക്റ്റുമാണ് ഉണ്ടാവുക. സ്പെഷ്യലൈസ്ഡ് സബ്ജക്റ്റ് ഏതാണ്ട് 35 സബ്ജക്റ്റോളം ഉണ്ട്. ഒന്നുകൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ബയോടെക്നോളജി ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് വരാത്തതാണ്. എന്തായാലും ജനറൽ പേപ്പറിനകത്ത് പേപ്പർ വണ്ണിനകത്ത് general knowledge and teaching ആപ്റ്റിറ്റ്യൂഡാണ് വരുന്നത്. അതിനകത്ത് യൂണിറ്റ് 1-നകത്ത് വരുന്നത് ജനറൽ സ്റ്റഡീസാണ്. ടീച്ചിങ് ആയിട്ട് ജനറൽ സ്റ്റഡീസാണ്. മൊഡ്യൂൾ 1, മൊഡ്യൂൾ 2 എല്ലാം വരുന്നത് ജനറൽ സ്റ്റഡീസാണ്. അതിനകത്ത് ജനറൽ സയൻസ് വരുന്നുണ്ട്, മാത്സ്, കുറച്ച് കുറച്ച് മാത്സ് വരുന്നുണ്ട്. മാത്സ് വളരെ 10-ാം ക്ലാസ് ലെവലിലുള്ള മാത്സ് ആണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്. 10-ാം ക്ലാസ് ലെവലിലുള്ള മാത്സ് ആണ് ഇതിനകത്ത് ഇത് പറയുന്നത്. സോഷ്യൽ സയൻസ് വരുന്നുണ്ട്. Economics, history, geography, Indian polity അങ്ങനെയുള്ള ബേസിക് ക്ലാസ് 10th ലെവലിലുള്ള, പിന്നെ ഹ്യൂമാനിറ്റീസ്, ലിറ്ററേച്ചർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, കേരള സ്റ്റഡീസ്. യൂണിറ്റ് 2-നകത്ത് ലാംഗ്വേജ് ആൻഡ് റീസണിങ് ആണ്. Comprehension, vocabulary, basic English grammar, logical reasoning, numerical skills അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ കറണ്ട് അഫയേഴ്സ് ചോദിക്കുന്നുണ്ട്. കറണ്ട് അഫയേഴ്സിനകത്ത് ടെക്നോളജി ഇന്നോവേഷൻസ്, ഇൻവെൻഷൻസ്, ഡിസ്കവറീസ് ഒക്കെ വരും. Environmental issues, UN and global affairs, ഇപ്പോഴുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ പത്രം ഒരു 6 മാസത്തെ പത്രം, അതിൻ്റെ അനുബന്ധമായിട്ട് ഉള്ള അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കിയിട്ട് പോകണം. യൂണിറ്റ് 4-നകത്ത് ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻസ്. ഈ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഫിലോസഫി ഉണ്ട്. ബി എഡിന് പഠിച്ച ഫിലോസഫി ഉണ്ട്. ഫിലോസഫിക്കകത്തുള്ള ചോദ്യങ്ങളായിരിക്കും മിക്കവാറും ചോദിക്കാൻ സാധ്യത. അതിന് സ്കൂൾ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞ സബ്ജക്റ്റ് കൂടെ ഉണ്ടാവും. പിന്നെ അത്യാവശ്യം വിദ്യാഭ്യാസ മേഖലയിലുള്ള ചില മാറ്റങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സോഷ്യോളജിയുമായി ബന്ധപ്പെട്ടിട്ട് ചില കാര്യങ്ങൾ വരുന്നുണ്ട്. എഡ്യൂക്കേഷൻ ഫിലോസഫിയാണ് പൂർണ്ണമായിട്ട് അതിനകത്തൊരു കവർ ചെയ്യാൻ സാധ്യത കൂടുതലുള്ളത്. പിന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, അത് സൈക്കോളജി വളരെ പ്രധാനപ്പെട്ടാണ്. സൈക്കോളജി നോക്കാതെ പോയത്. സൈക്കോളജി അതിലെ psychological foundations, education psychology കൃത്യമായിട്ട് നോക്കിയിട്ട് പോകണം. എഡ്യൂക്കേഷൻ സൈക്കോളജിക്കകത്തു നിന്നാണ് കൂടുതൽ ചോദ്യങ്ങളും ചോദിക്കുക. പ്രത്യേകിച്ച് ഈ എഡ്യൂക്കേഷൻ സൈക്കോളജിയുമായി ബന്ധപ്പെട്ടിട്ട് സൈക്കോളജിയുടെ ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് ഒരിക്കലും ഇതിനകത്ത് കാണുന്നത് വളരെ കുറച്ചാണ്. ഈ മൊഡ്യൂൾ 3 സൈക്കോളജിക്കൽ ഫൗണ്ടേഷൻ എന്ന് കാണുന്നത് വളരെ കുറച്ചാണ് നമ്മളിവിടെ കാണുന്നത്. പക്ഷെ ഇങ്ങനെ കാണുന്നത് കൊണ്ട് നമ്മൾ അതിനെ നിസ്സാരമായി കാണരുത്. കാരണം ഈ ഒരു സാധനത്തിൽ നിന്നാണ്, അതായത് സൈക്കോളജിക്കൽ ഫൗണ്ടേഷനിലാണ് കൂടുതലും ചോദിക്കുന്നത്. ഈ മറ്റു കാര്യങ്ങളൊക്കെ കുറേ കൊടുത്തിട്ടുണ്ട്. ഈ ഫിലോസഫി എന്നൊക്കെ ഉള്ളതിനേക്കാളും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളത് ഈ സൈക്കോളജി ഭാഗത്തിൽ നിന്നാണ്. ബാക്കിയുള്ളതൊക്കെ വളരെ ഈസിയാണ്. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ടീച്ചിങ് മെത്തേഡ്, ടീച്ചിങ് സ്കിൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അസസ്മെൻറ്റ് ഓഫ് ലേണിംഗ് എന്ന് പറയുന്നൊരു പേപ്പറുണ്ട് ബി എഡിന് പഠിക്കുന്നത്, അതിനകത്ത് നിന്ന് കുറേ ചോദിക്കാം. അതുപോലെ തന്നെ ഈ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിനകത്ത് തന്നെയാണ് ഈ സൈക്കോളജി കുറേ വരുന്നത്. ഈ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിനകത്ത് കുറേ സൈക്കോളജിന്റെ ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും നിങ്ങൾ പഠിച്ച സൈക്കോളജി ഉണ്ട് ബി എഡിന്, അത് കൂടുതലും ഇതിനകത്ത് വരാനുള്ള സാധ്യത ഉണ്ട്. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് തന്നെയാണ് സൈക്കോളജി. അതുകൊണ്ടാണ് ഈ ഗിഫ്റ്റഡ് ചിൽഡ്രൻ, ഗിഫ്റ്റഡ് സ്റ്റുഡൻസ് എന്നൊക്കെയുള്ള പാർട്ട്, ലേണിങ്, അതുപോലെ ലേണിംഗ് എൻവയൺമെൻറ്റ്, ലേണിംഗ് ക്യാരക്ടറിസ്റ്റിക്സ്, ഇതൊക്കെ സൈക്കോളജിക്കകത്ത് പ്യുവർ സൈക്കോളജി അല്ലെങ്കിൽ സൈക്കോളജിക്കകത്ത് വരുന്ന ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് തന്നെയാണ്. അപ്പോൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും സൈക്കോളജിയുമാണ് കൂടുതലായിട്ട് നോക്കേണ്ട ഒരു കാര്യം. പിന്നെ ഇവാലുവേഷൻ, അത് അസസ്മെൻറ്റിൻ്റെ ഗ്രേഡിങ് അങ്ങനെയുള്ള കാര്യമാണ്, അസസ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള പേപ്പറാണ്. അപ്പോൾ പിന്നെ ഉള്ളത് കമ്മ്യൂണിക്കേഷൻസ് ടെക്നോളജി അപ്ഡേഷൻസ് ആണ്. ഐ ടിയിലുള്ള ചോദ്യങ്ങൾ കുറേ ചോദിക്കാം, ഐ ടിയിലെ ക്വസ്റ്റ്യൻസ് കുറേ ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഉള്ളത് ICT. ഇത്തരം കാര്യങ്ങളാണ് ജനറൽ പേപ്പറിനകത്ത് വരുന്നത്. അപ്പോൾ ജനറൽ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാർക്കറ്റിൽ ടെക്സ്റ്റുകളൊക്കെ ലഭ്യമാണ്, വായിക്കാനൊക്കെ കിട്ടും, വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അത് മാത്രം നോക്കിയാൽ പോരാ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് വെക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിച്ച് വെക്കുക എന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമുക്ക് നന്നായിട്ട് ഉപകാരപ്പെടും. നമ്മളത് നോക്കാതിരുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നന്നായി നോക്കിയിട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അടുത്തത് നമുക്ക് ഈ ജനറൽ പേപ്പറിൻ്റെ ഇത് കഴിഞ്ഞല്ലോ. ഇനി പേപ്പർ 2 സബ്ജക്റ്റാണ്. സബ്ജക്റ്റിലേക്ക് നമുക്ക് 35 പേപ്പറാണ് ഉള്ളത്. അതിനകത്ത് നിങ്ങളുടെ പേപ്പർ ഏതാണോ അത് എടുക്കുക. അതിനകത്ത് നിന്ന് ഓരോ സബ്ജക്റ്റിനും വരുന്ന പേപ്പറുകൾ നമുക്ക് നോക്കി ഇതിനകത്ത് എടുക്കാം.
ഇൻഡെക്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ സൂചന കിട്ടും, ഏത് പേപ്പർ ഏത് പേജിലാണുള്ളത് എന്നുള്ളതാണ്. അപ്പം നമുക്കിതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും, സബ്ജക്റ്റ് ഉണ്ടോ, ആന്ത്രപ്പോളജി ആണ് തുടങ്ങി സുവോളജി വരെയുള്ള 35. ഇപ്പോൾ ഒരു പേപ്പറുടെ ബയോടെക്നോളജി അതിനകത്ത് ഉൾക്കൊള്ളിച്ചില്ല, അത് നിങ്ങൾ വേറെ നോക്കിയാൽ മതി. 116 പേജാണുള്ളത്. അതിനകത്ത് ആന്ധ്ര ഇപ്പം നമുക്ക് വേണ്ട സബ്ജക്റ്റ് ഞാൻ ഇപ്പോൾ നോക്കുന്നത്, പറയാൻ ഉദ്ദേശിക്കുന്നത് പൊളിറ്റിക്കൽ സയൻസ് ആണ്. പൊളിറ്റിക്കൽ സയൻസിന്റെ പേജ് കുറേ ഉണ്ടോന്നുണ്ട്. പൊളിറ്റിക്കൽ സയൻസിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് മോഡേൺ പൊളിറ്റിക്കൽ അനാലിസിസ് എന്ന് പറയുന്ന ക്ലാസ് യൂണിറ്റ് 1. യൂണിറ്റ് 1-നകത്ത് കുറേ തോന്നുന്നുണ്ട്. Modern political analysis, political science, nature and development, അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. Evaluation of political science, contemporary classical and normative approach, positivism, behavioralism, post behavioralism, പോസിറ്റീവിസത്തിനകത്ത് വരുന്ന ബിഹേവിയറലിസം, പോസ്റ്റ് ബിഹേവിയറലിസം ഒക്കെ സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതുപോലെ liberal and neo liberal, Marxian and post neo Marxian approach, അങ്ങനെയുള്ളത്, substance of political science, state power, authority, legitimacy, civil society, identity politics, caste, gender, religion, അങ്ങനെ പോയി പോയി ഡേവിഡ് ഈസ്റ്റിന്റെ സിസ്റ്റം തിയറി, പോസിറ്റിവിസ്റ്റ് അപ്രോച്ചിൽ തിയറിയിൽ ഡേവിഡ് ഈസ്റ്റിന്റെ സിസ്റ്റം തിയറി, ഫങ്ഷണൽ അനാലിസിസ് ഗബ്രിയൽ ആൽമണ്ടിന്റെ, കമ്മ്യൂണിക്കേഷൻ തിയറി കാൾ ഡാവിഷിന്റെ, അതുപോലെ തന്നെ theoretical demo elite theory. Elite theory എപ്പോഴും ചോദിക്കുന്ന ഒരു സാധനമാണ്. അതിനകത്ത് നമുക്ക് ഈ പാരറ്റോ, മസ്ക, മിഷ്കൽസ്, അവരുടെയൊക്കെ പ്ലൂറലിസം ഒക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ പബ്ലിക് സ്ഫിയർ ഹബർമാസിന്റെ ഒക്കെ ചോദിക്കും. പിന്നീട് സെക്കൻഡ് യൂണിറ്റിലേക്ക് പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ് കഴിഞ്ഞ് സെക്കൻഡ് പൊളിറ്റിക്കൽ തോട്ടാണ്. പൊളിറ്റിക്കൽ തോട്ടിലേക്ക് വരുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ചിന്തകരെയും കവർ ചെയ്യുന്നുണ്ട്. അതായത് ഈ കവർ ചെയ്യുന്നതിനകത്ത് കൂടുതലും വിദേശ ചിന്തകരാണ്. പ്ലേറ്റോ തൊട്ട് നമുക്കിവിടെ കാണാം ഹേബർമാസ് വരെയുള്ള ഇവരുടെ എല്ലാം ഓരോരുത്തരും തിയറി ഇതിനകത്ത് മതി. ഏൻഷ്യൻ ഗ്രീക്ക് പൊളിറ്റിക്കൽ തോട്ടിനകത്താണ് പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ വരുന്നത്. പൊളിറ്റിക്കൽ ലിബറൽ തിയറി, ലിബറലിസത്തിന്റെ ആൾക്കാരാണ് Machiavelli, Thomas Hobbes, John Locke, J. J. Rousseau, Jeremy Bentham, J. S. Mill, Hegel, T. C. Green. ഇവർ ലിബറലിസത്തിന്റെ ആൾക്കാരാണ്. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ലിബറലിസം, കണ്ടംപററി ലിബറലിസത്തിന്റെ ആൾക്കാരാണ് ജോൺ റോൾസ്, റോബർട്ട് നോസിക്ക്. മാർക്സിയൻ ട്രഡീഷനിലേക്ക് വരുന്ന Karl Marx, Lenin, Mao Zedong and Gramsci. പിന്നെ വരുന്നത് ഗ്രാംഷിയൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഗ്രാംഷിയെ ബന്ധപ്പെട്ടിട്ടുള്ള അത് കൂടുതലും ചോദിച്ചു കണ്ടിട്ടുണ്ട് ഗ്രാംഷി. അപ്പോൾ ഗ്രാംഷി പ്രത്യേകം എടുത്ത് പഠിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കണ്ടംപററി മാർക്സിസത്തിനകത്ത് Louis Althusser and Nicholas Paul Polanyi's. ഇതുവരെ രണ്ടുപേരും കൃത്യമായിട്ട് പഠിക്കണം. ഈ ട്രഡീഷണൽ മാർക്സിസത്തെക്കാളും കണ്ടംപററി മാർക്സിസമാണ് കൂടുതലും ചോദിക്കാൻ സാധ്യത കൂടുതൽ വരുന്നത് കേട്ടോ. അപ്പോൾ ക്രിട്ടിക്കൽ തിയറിക്കകത്ത് വരുമ്പോൾ തിയോഡർ അഡോർണോ, ഹെർമാൻ ഹേബർമാസ്, ജുറാം ഹെബർമാസ്. പിന്നെ ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ടിലേക്ക് വരുമ്പോൾ കൗടില്യ, ഗാന്ധിജി, റായ്, റാം മനോഹർ ലോഹ്യ, അംബേദ്കർ. അപ്പോൾ ഇതൊക്കെ ഈ മാച്ച് the following കൂടുതൽ ചോദിക്കുന്നതാണ്. ഇതിനകത്ത് നിന്നുള്ള ചിന്തകരും അവരുടെ ബുക്കുകളും കൂടുതൽ ചോദിക്കും. അപ്പം ഇത് കൃത്യമായിട്ട് ഇപ്പം മാച്ച് the ഫോളോവിങ്ങിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ടിന്റെ ഇവരെല്ലാം പഠിക്കണം, ഇവരുടെ ബുക്കുകളും പഠിക്കണം, ഇവർ ഏത് തോട്ടിനെയാണ് പ്രതിനിധാനം ചെയ്തതെന്നുള്ളതും കൃത്യമായിട്ട് പഠിച്ചു വെക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെയും വിദേശ പിന്നെ വെസ്റ്റേണിന്റെയും വേറെ വേറെ തോട്ടായിട്ട് നോക്കി വെക്കണം. യൂണിറ്റ് 3-ലേക്ക് വരുമ്പോഴാണ് politics, Indian government and politics എന്ന് പറഞ്ഞിട്ട് historical antecedents and ideological base of Indian constitution. Indian കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് വരുമ്പോൾ ഇവിടെ പ്രൊവിഷൻസ് ചോദിക്കുന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ പ്രൊവിഷൻസ് ഇതിനകത്ത് പറയുന്നില്ലെങ്കിലും പ്രൊവിഷൻസ് നന്നായിട്ട് ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ നോക്കി വെക്കണം. ഇതിനകത്ത് പ്രൊവിഷൻസ് അങ്ങനെ കൃത്യമായിട്ട് എടുത്ത് കാണിച്ചിട്ടില്ല. പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷൻ ഡെവലപ്മെന്റ് ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് പ്രൊവിഷൻസ് നന്നായിട്ട് ചോദിക്കും. ഏത് കേസൊക്കെയാണ്, ഏത് ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്, ആരോ റോളാണെന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. സ്റ്റേറ്റ് ആൻഡ് ഇൻഡിവിജ്വൽ, അതുപോലെ തന്നെ structure and power, union executive, prime minister, അങ്ങനെയൊക്കെയുള്ള ഇത് സ്റ്റേറ്റ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് കോൺസ്റ്റിറ്റ്യൂഷനാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ വായിച്ചിട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. Constitution, party system, electoral politics, judiciary, judicial review, judicial activism, public interest litigation, judicial reforms, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രൊവിഷൻസ് ചോദിക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ചോദിക്കാം. പിന്നെ വരുന്നത് caste, class, gender and quest for social justice, state and political economy of development, അങ്ങനെ വന്നു. പിന്നീട് വന്നിട്ട് ഗ്രാസ് റൂട്ട് ഓഫ് ഡെമോക്രസി എന്ന് പറഞ്ഞിട്ട് evolution of growth 73rd and 74th constitution amendment. ഇത് പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതാണ്. അപ്പോൾ പഞ്ചായത്ത് രാജ് മിഷൻ, PRIs, അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ സെപ്പറേറ്റ് ഒരു മൊഡ്യൂൾ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടന്റ് ആണ് ആ ഒരു പാർട്ട് പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ടിട്ട്. പിന്നെ യൂണിറ്റ് 4-ലേക്ക് വരുമ്പോൾ കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് ആണ്. കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് എന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ നമുക്ക് വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാവുന്ന ഇതാണ് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ്. പ്രത്യേകിച്ച് USA, UK, France, China, Canada. അത് USA, UKയും ഫ്രാൻസുമാണ് കൂടുതലായിട്ട് അവരുടെ കോൺസ്റ്റിറ്റ്യൂഷനും അവരുടെ സ്റ്റേറ്റ് സ്ട്രക്ചറും സ്റ്റേറ്റ് ഡെവലപ്മെൻറ്റൊക്കെയാണ് കൂടുതലായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ ഒരു വരുന്നുണ്ട്. പിന്നീട് അത് political structure USA, UK, France, China and India, ഇവർ തമ്മിലുള്ള കമ്പാരിസൺസ് എന്തായാലും ചോദിക്കും. ഇവർ തമ്മിലുള്ള സാമ്യങ്ങളും വൈജാത്യങ്ങളും ചോദിക്കാം. പിന്നെ സ്റ്റേറ്റ് ആൻഡ് ഇൻഡിവിജ്വൽ റൈറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത് ഉണ്ട്. പാർട്ടി സിസ്റ്റം ചോദിക്കാം. പിന്നെ problems of national building in development countries. ഇതാണ് ഈ കമ്പാരിറ്റീവ് പൊളിറ്റിക്സ്. കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് കൂടുതലാണെങ്കിൽ USAയും ഫ്രാൻസും ചൈനയും ഇന്ത്യയാണ് പറഞ്ഞത്. ചൈനേനെ മാറ്റി നിർത്തിയാൽ USAയും ഫ്രാൻസും ഇതിനകത്തൊരു പ്രധാന ഘടകമാണ്. ഈ മൾട്ടി കൾച്ചറലിസം പറഞ്ഞാൽ USA, India, France ഇത് തമ്മിൽ ചോദിക്കും. മൾട്ടി കൾച്ചറലിസം അതിനകത്ത് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്റർനാഷണൽ റിലേഷൻസ് ആണ് അടുത്ത മൊഡ്യൂളിൽ വരുന്നത്. ഇന്റർനാഷണൽ റിലേഷൻസിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന theories of IR theory, IR തിയറിയാണ്. International റിലേഷൻസുമായിട്ട് ബന്ധപ്പെട്ട theory realism, neo realism, structural realism, offensive and defensive realism, idealism, neo liberalism, liberalism, game theory. Game തിയറിയൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു സാധനം, ഒരു ടോപ്പിക്കാണ്. Decision making theory, dependency theory. ഇത് ഈ ഒരു ഇന്റർനാഷണൽ റിലേഷൻസ് തിയറി കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ചോദ്യങ്ങൾ നന്നായിട്ട് 5 മാർക്കിനെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യത കൂടുതലുള്ള ഒരു ഏരിയ ആണ് ഈ ഇന്റർനാഷണൽ റിലേഷൻസ് തിയറി. പിന്നെ changing nature of nation state, changing nature of nation state എന്ന് പറഞ്ഞിട്ട് Westphalia to contemporary times, impact of globalization, information revolution on state, nation state angles, global civil society, international system and global. ഇത് കുറച്ച് ടഫാണ്, ടഫ് പാർട്ടാണ്. എന്നാലും നമുക്ക് നോക്കി വെക്കണം. Power, national interest, ideology and foreign policy of India ചോദിക്കാം. വാർ ആൻഡ് കോൺഫ്ലിക്റ്റ്. പിന്നെ കരാറുകൾ, NPCT, CTBT, FMCT അങ്ങനെയുള്ള കരാറുകളുണ്ട്. ഇന്റർനാഷണൽ ട്രീറ്റീസ്, ഈ ട്രീറ്റീസ് ഒക്കെ ഈ IR-നകത്ത് വരുന്നതാണ്. Approach to peace, conflict resolutions, diplomacy, balance of power. Balance of പവറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കളക്റ്റീവ് സെക്യൂരിറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ international regional institutions. Regional institutions എന്ന് പറയുമ്പോൾ നമുക്ക് ആസിയാൻ, സാർക്ക്, ബ്രിക്സ്, റിഫോംസ് അങ്ങനെയുള്ള കാര്യങ്ങൾ. International political economy, WTO, IMF, ADB, AIB തുടങ്ങിയിട്ടുള്ളത്. Contemporary issues international relations, terrorism ആയി ബന്ധപ്പെട്ടിട്ടുള്ളത്.
Arab Spring, maritime security, cyber security, emerging world order, post Cold War developments and changing US and China, India and international relations, India's rising power. പിന്നെ ആ ലാസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പബ്ലിക് അഡ്മിനിസ്ട്രേഷനാണ്. പബ്ലിക് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് ചോദിക്കാവുന്നത് പബ്ലിക് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഈ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അതിനകത്ത് കൂടുതലും വരുന്നത് ഈ തിയറീസ് ഓഫ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ വരാം. പ്രത്യേകിച്ച് ഈ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് എങ്ങനെ പറ്റില്ല. പ്രത്യേകിച്ച് ബിസിനസ് മാനേജ്മെൻറ്റിനകത്ത് നമ്മൾ പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്. ഈ ടൈലർ, FW Taylor, അതുപോലെ തന്നെ മേരി ഫോക്ടസ്റ്റേൻ, അതുപോലെ തന്നെ ഈ മാനേജ്മെൻറ്റ് പിതാവ് മറ്റു നമ്മൾ കാണുന്ന ഫേയോൾസിന്റേത്, അതൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിനകത്ത് സിലബസിനകത്തൊക്കെ കാണുന്നില്ലെങ്കിൽ അത് ചോദിച്ച് കാണുന്നുണ്ട്. അത് ഈ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള, പബ്ലിക് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിനകത്താണ് അത് കൂടുതലും വരുന്നത്. ഇതാണ് scientific management, bureaucratic human relations. Max വെബറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അത് ചോദിക്കുന്നത്. ഈ ബ്യൂറോക്രസി മാനേജ്മെൻറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണം. അതിനകത്ത് പ്രത്യേകിച്ച് അവർ പേരൊന്നും എടുത്തു പറയുന്നില്ല. ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾസ്, മാനേജ്മെൻറ്റിൻ്റെ ആളുകൾ, പക്ഷെ അവരെ പറ്റിയിട്ടാണ് കൂടുതൽ ചോദ്യങ്ങളും ചോദിച്ചതായിട്ട് കാണുന്നത്. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവും. പിന്നെ line and staff hierarchy, span of control, generalisation. അപ്പോൾ അതിനകത്തുള്ള കുറേ ചിന്തകളുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ FW Taylor, ഫേയോൾസ്, പിന്നെ മേരി പാർക്കർ ഫോസ്റ്റേൻ, അങ്ങനെയുള്ള കുറേ ചിന്തകർ, കുറേ മാനേജ്മെൻറ്റ് സ്പെഷ്യലിസ്റ്റുകളുണ്ട്. അവരെ പറ്റി കൂടുതൽ ചോദിക്കാം. മാക്സ് വെബർ ഉണ്ടോ? മാക്സ് വെബറിന്റെ പ്രത്യേകം ചോദ്യമുണ്ട്. ആൻഡ് ക്രിട്ടിക്സ്, സിവിൽ സർവൻറ്റ് മിനിസ്റ്റർ, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് ബഡ്ജറ്റ്, ബഡ്ജറ്റ് പ്രോസസ്, അങ്ങനെ good governance, accountability, transparency, right to information, ICT. അപ്പോൾ ഇതാണ് നമ്മുടെ സിലബസ്, പൊളിറ്റിക്കൽ സയൻസ് സിലബസ്. അപ്പം നമ്മൾ ഇവിടെ വെച്ച് തുടങ്ങാൻ പോവാണ്. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ആദ്യം നോക്കാൻ പോകുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി നമ്മൾ 2025 ജൂലൈ സെറ്റ് പിടിച്ചിരിക്കും. ഈ സിലബസ് വെച്ച് അനുസരിച്ച് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിനകത്തുനിന്ന് ടോപ്പിക്കൊക്കെ കണ്ടുപിടിച്ച് ഓരോന്നായിട്ട് വിശദീകരിച്ച് ചെയ്യുന്നതായിരിക്കും. ഗൈഡുകളും ഒക്കെ നമ്മൾ പരിശോധിച്ചുകൊണ്ട് നമ്മൾ പ്രാക്ടീസ് ആരംഭിക്കും. നമുക്ക് ഈ ചാനൽ ഫോളോ ചെയ്താൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതാണ്. Thank you.